പാലക്കാട് ചിറ്റൂരിൽ കാർ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിന് കാരണം പെട്രോൾ ട്യൂബ് ലീക്കായതെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. അപകടത്തിൽ മരിച്ച രണ്ട് കുട്ടികളുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് ശേഷം മോർച്ചറിയിലേക്ക് മാറ്റി. ചികിത്സയിലുള്ള മാതാവ് എൽസി മാർട്ടിന്റെയും മകൾ അലീനയുടെയും നില ഗുരുതരമായി തുടരുകയാണ്.
പെട്രോൾ ട്യൂബ് ലീക്ക് ചെയ്തതാണ് കാർ പൊട്ടിത്തെറിച്ചുള്ള അപകടത്തിന് കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക കണ്ടെത്തൽ. കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തീ പടർന്നു. ഇത് പിന്നീട് നിയന്ത്രണാതീതമായെന്നും MVD കണ്ടെത്തിയിട്ടുണ്ട്. അപകടത്തിൽ മരിച്ച ആൽഫ്രഡിന്റെയും എമിലിയുടെയും മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. പാലന ആശുപത്രി മോർച്ചറിയിലാണ് മൃതദേഹം 2 ദിവസം സൂക്ഷിക്കുക. സംസ്കാരം പിന്നീട് നടക്കും.
സംസ്കാരത്തിനുള്ള എല്ലാ ചെലവും ഗവൺമെൻറ് വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ റവന്യൂ മിനിസ്റ്ററായിട്ട് വിളിച്ച് സംസാരിച്ചു. ഇപ്പോൾ കളക്ടറടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ധനസഹായം 16-ാം തീയതി മുഖ്യമന്ത്രി വന്ന ശേഷം, 17-ാം തീയതി മുഖ്യമന്ത്രി എത്തുള്ളൂ, 16, 17-നേ എത്തുള്ളൂ. വന്ന ശേഷം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ടൊരു തീരുമാനമുണ്ടാവും.
ഇന്നലെയാണ് എറണാകുളത്തെ മെഡിക്കൽ സെന്റർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ സഹോദരങ്ങളായ ആൽഫ്രഡും എമിലിയും മരിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മാതാവ് എൽസി മാർട്ടിനും മൂത്തമകൾ അലൈന മാർട്ടിനും ഇപ്പോഴും എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. 24 പാലക്കാട്.